കൊടോളിപ്രത്തെ കേരളവിഷൻ കേബിളുകൾ കെ എസ് ഇ ബി അധികൃതർ അകാരണമായി മുറിച്ചുമാറ്റി. ഇലക്ട്രിക് പോസ്റ്റിൽ നിന്നും ഫ്യൂസ് ഊരാൻ സാധിക്കുന്നില്ല എന്ന് പറഞ്ഞായിരുന്നു കേബിളുകൾ മുറിച്ചു മാറ്റിയത്. ഇതോടെ ഇന്റർനെറ്റ് ലഭിക്കാതെ നിരവധി പേരാണ് ബുദ്ധിമുട്ടിയത്. കൊടോളിപ്രത്തെ കേരളവിഷൻ കേബിളുകൾ കെ എസ് ഇ ബിയുടെ ചാലാട് സെക്ഷനിലെ ഓവർസിയർ അനിൽകുമാറിന്റെ നേതൃത്വത്തിലാണ് അകാരണമായി മുറിച്ചുമാറ്റിയത്. ഇലക്ട്രിക് പോസ്റ്റിൽ നിന്നും ഫ്യൂസ് ഊരാൻ സാധിക്കുന്നില്ല എന്ന് പറഞ്ഞായിരുന്നു കേബിളുകൾ മുറിച്ചുമാറ്റിയത്. എന്നാൽ കേബിളുകൾ ഏറെ കൃത്യതയോടെയാണ് കെട്ടിയിരുന്നതെന്ന് ഓപ്പറേറ്റർ പറഞ്ഞു. അനധികൃതമായി പോസ്റ്റുകളിൽ എവിടെയും കേബിളുകൾ ചുറ്റിവച്ചിരുന്നില്ല. കേബിളുകൾ മുറിച്ചു മാറ്റിയതോടെ ഈ മേഖലയിൽ cable tv, ഇന്റർനെറ്റ് അടക്കമുള്ള സർവീസുകൾ നിശ്ചലമായി. ഇതോടെ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വീട്ടിലിരുന്ന് ജോലി ചെയ്യുന്ന നിരവധി പേർ ബുദ്ധിമുട്ടിലായി. കേരള വിഷന്റെ കേബിൾ വഴിയാണ് പഞ്ചായത്തിന്റെയും പോലീസിന്റെയും അടക്കമുള്ള ക്യാമറകൾ വരെ വർക്ക് ചെയ്യുന്നത്. cable tv ഓപ്പറേറ്റർമാർ വഴി വരാനിരിക്കുന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പിന്റെ ബൂത്തുകളിൽ ക്യാമറകൾ സ്ഥാപിക്കുന്നതിനുള്ള പ്രവൃത്തി നടന്നുവരികയാണ്. ഇതിനിടെയാണ് കെ എസ് ഇ ബി ഉദ്യോഗസ്ഥർ കേരള വിഷന്റെ കേബിളുകൾ നശിപ്പിക്കുന്നത്. കേബിളുകൾ മുറിച്ചുമാറ്റിയ സംഭവത്തിൽ cable T V operators association ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തി. ചെറുകിട cable tv ഓപ്പറേറ്റർമാരുടെ ഉപജീവനത്തിൽ മണ്ണുവാരിയിടുന്ന ഇത്തരം ഉദ്യോഗസ്ഥരുടെ ധാർഷ്ട്യം പൊതുസമൂഹം തിരിച്ചറിയണം. ഏതാനും ചില ഉദ്യോഗസ്ഥർ കേബിൾ ഓപ്പറേറ്റർമാരോട് വൈരാഗ്യബുദ്ധിയോടുകൂടിയാണ് പെരുമാറുന്നത്. ഇവർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നും അസോസിയേഷൻ വ്യക്തമാക്കി. News desk, Kannur vision.